അസ്സലാമു അലൈക്കും. ആ മുട്ടിപ്പാട്ടിന്റെ കുട്ടികൾ, ആ ഇതാരാ ബാക്കിയുള്ളവരൊക്കെ? ആ, ഇത് വരടാ. അപ്പൊ അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വർത്താനം, സുഖല്ലേ? ആ, അപ്പോ നമ്മുടെ മുട്ടിപ്പാട്ടിന്റെ ടീമുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ജാഷിർ നമ്മോട് പറഞ്ഞിരുന്നു ആട്ടീരി കേന്ദ്രീകരിച്ച് ഒരു മുട്ടിപ്പാട്ടിന്റെ ടീമുണ്ടെന്ന്. അത് ടീം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടാലേ നല്ല ചെറുപ്രായത്തിലുള്ള കുട്ടികളാണ്. സാധാരണ നമ്മൾ കല്യാണ പെരയിലൊക്കെ പോയാൽ കാണല് വലിയ വലിയ മനുഷ്യന്മാരാണ് ഈ മുട്ടിപ്പാട്ടിന്റെ പരിപാടിക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്കൊന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ? പരിചയപ്പെടില്ലേ? പറയാ, എന്താ പേര്?
ആദിൽ റഹ്മാൻ.
ആദിൽ റഹ്മാൻ. ആദിൽ റഹ്മാൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴാം ക്ലാസ്സിൽ.
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേ. UP-യിൽ പഠിക്കണ കുട്ടിയാട്ടോ. പിന്നെ എവിടെ വീട്?
കാച്ചടിപ്പാറ.
കാച്ചടിപ്പാറ, ആട്ടീരി തന്നെയാണ്. ഈ കാച്ചടിപ്പാറ കോട്ടക്കൽ, മലപ്പുറം കോട്ടക്കലാണ് കാച്ചടിപ്പാറ ഉള്ള സ്ഥലം. ഓക്കെ, പറയും.
മുഹമ്മദ് മിദ്ലാജ്.
മുഹമ്മദ് മിഥിലാജ്. മിഥിലാജിന്റെ വീടല്ലത്? മിഥിലാജിന്റെ വീട്ടിലാണ് നമ്മളിപ്പോ കൂടിയിട്ടുള്ളത്. ഇതും ആട്ടീരി തന്നെയാണ് അല്ലേ? ആട്ടീരിയിലാട്ടോ. എത്രയിലാ പഠിക്കണേ?
ഏഴ്.
ഏഴില്. ഇവനും അതേ സ്റ്റാൻഡേർഡ് ആണ്. പറയും.
അഫീഫ് റായി.
അഫീഫ് റെയ്ദ്. അഫീഫ് റെയ്ദ്. അഫീഫ് റെയ്ദ് എത്രയിലാ പഠിക്കണേ?
ഏഴ്.
ഏഴിൽ തന്നെ. ഏതാ, എവിടെ സ്ഥലം?
അരിച്ചോട്.
അരിച്ചോള്. ഇവൻ കോട്ടക്കൽ അരിച്ചോളാണ്, പെരിന്തൽമണ്ണ റോട്ടില്. ഏഴാം ക്ലാസ്സിൽ തന്നെ. ഒക്കെ മൂന്നും ഏഴാണ് കേട്ടോ സ്റ്റാൻഡേർഡ്. പറയും.
മുഹമ്മദ് നബ്ഹാൻ.
മുഹമ്മദ് നബുവാൻ. ആ, എത്രയിലാ പഠിക്കണേ?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്. സെയിം ആണ്. സ്ഥലം?
ആട്ടി.
ആട്ടീരി. ഓക്കെ, ഇതും ആട്ടീരിക്കാരനാട്ടോ. പറയും.
ഷാസ് റഹ്മാൻ.
ഷഹസ് റഹ്മാൻ.
ഷാസ് റഹ്മാൻ.
ഷാസ് റഹ്മാൻ. ആ, ഷാസ് റഹ്മാൻ എത്രയിലാ പഠിക്കണേ?
ഏഴ്.
അത് തന്നെ, സ്റ്റാൻഡേർഡ് സെയിം ആണ്, 7 ആണ്. എത്ര പിന്നെ എവിടെ സ്ഥലം?
ആട്ടിരി.
ആട്ടീരി. ഓക്കെ, പറയും.
മുഹമ്മദ്.
മുഹമ്മദ്, അത്ര തന്നെ ഉള്ളൂ. മുഹമ്മദ് എത്രയിലാ പഠിക്കണേ?
ഏഴ്.
അത് തന്നെ. ഒക്കെ 7 സ്റ്റാൻഡേർഡ് കേട്ടോ. പറയും, എവിടെ സ്ഥലം?
കാച്ചടിപ്പാറ.
കാച്ചടിപ്പാറ, ആട്ടീരി തന്നെയാണ്.
മുഹമ്മദ് അൽത്താഫ്.
മുഹമ്മദ് അൽത്താഫ്. ആ, മുഹമ്മദ് അൽത്താഫ് എത്രയിലാ പഠിക്കണേ?
ഏഴ്.
ഏഴ്. വീട്?
ആട്ടിരി.
ആട്ടീരി തന്നെ. ഇതും അതന്നെ കേട്ടോ. പറയും.
മുഹമ്മദ് നാസിർ.
മുഹമ്മദ് നാസി. ആ.
ഏഴ്.
ഏഴിൽ തന്നെ. ഇതും ആട്ടീരി തന്നെ കേട്ടോ. ഇത് നമ്മുടെ New4kottakkal-ന്റെ നമ്മുടെ നെടുന്തുനായ ജാഷിറിന്റെ മകനും കൂടെയാണ്. ഇതിലെ പ്രധാന സിംഗറാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. സിംഗർ അല്ലേ? ഓക്കെ. ഇതിൽ ആരൊക്കെയാണ് സിംഗർ ഉള്ളതെന്ന് പറഞ്ഞേ, ഒന്ന് കൈവെക്കാവോ?
എത്ര ആൾക്കാർ ഇതിൽ പാട്ട് പാടുന്ന ആളുകളാണ്. നിങ്ങളൊക്കെ ഏഴാം ക്ലാസ് പഠിക്കണം. എല്ലാവരും ഈ സ്കൂളിൽ തന്നെയാണോ? എല്ലാവരും ആട്ടീരി AMUP സ്കൂളിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് അല്ലെ? ഒരേ ക്ലാസ് ആണോ? ഒരേ ക്ലാസ് ആണ്. അൽഹംദുലില്ലാ. എന്താ പറഞ്ഞ കയ്യാത്തിക്കൊളി, കയ്യാത്തിക്കൊളി. അപ്പോ ഇവരുടെ പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടാലോ? അത് കഴിഞ്ഞാവും ബാക്കി അല്ലേ? ഓക്കെ, എന്നാ പെർഫോമൻസിലേക്കൊന്ന് പോയാലോ? നിങ്ങളെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൂടെ എന്നാ ഒന്ന് നിർത്താനേ.
പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പതിവും ചിരിയുള്ള കൊങ്കണി ദേവി പെണ്ണ് സൈനബ ബീവി. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, അകവും ചിരിയുള്ള കൊങ്കണി ദേവി പെണ്ണ് സൈനബ ബീവി. ചുണ്ടിനുണ്ട് നല്ല മുത്തുള്ള താമര ചെണ്ട്. ചെഞ്ചോര ചുണ്ടിനുണ്ട് നല്ല മുത്തുള്ള താമര ചെണ്ട്. പതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. പതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ. മർഹബായ നൂറൈനി, മർഹബായ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഗുണമണിയായ റസൂലുള്ള, തനിമകയും ഒരു നൂറുള്ള, ഇഹപരനബിയ ഹബീബുള്ള, ഇറയോന്റെ കനിയേ സ്വല്ലല്ലാഹ്. ഗുണമണിയായ
കേട്ടില്ലേ നിങ്ങള്? അൽഹംദുലില്ലാ, എന്തായാലും പരിപാടി അടിപൊളിയായിട്ട് പിള്ളേർ എന്ത് തകർത്താ ചെയ്തത്. ഇവര് ഇതുപോലെ നന്നായിട്ട് കളിക്കും. നിങ്ങളൊരു പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊരു ടീമാണ്, ഒരേ ക്ലാസ് പഠിക്കുന്ന പിന്നെ ഒരേ നാട്ടുകാരായ ഒന്ന് രണ്ട് പേര് മാത്രമേ അടുത്തുള്ള പ്രദേശത്തുള്ളൂ. പിന്നെ ഇവരുടെ ട്രൂപ്പിനെ കുറിച്ച് വിശദമായിട്ട് അറിയാം. ഗ്രൂപ്പിന്റെ ഇതിനെ കുറിച്ച് ആരോ ഒന്ന് പറയാം. ആവാ, ഇവ പറഞ്ഞുതരും. ട്രൂപ്പിന്റെ പേരെന്തായിരുന്നു?
ഇശലാട്ടി.
ഇശലാട്ടിരി. ഇശലാട്ടിരി എന്നാണ് പേര്. ഇതിലിപ്പോ ആരെ കോണ്ടാക്ട് ചെയ്താലേ ഈ പ്രോഗ്രാം ഒക്കെ കിട്ടുക? മുട്ടിന്റെ ആളെ. പേരെന്തായിരുന്നു? നബുഹാൻ. നബുഹാന്റെ നമ്പർ നമ്മൾ ഇതിന്റെ താഴെ കൊടുക്കും. അതിൽ കോണ്ടാക്ട് ചെയ്യുക, പ്രോഗ്രാം കൊടുക്കുക. പിള്ളേരാണ്, വളർന്നു വരുന്ന നല്ല കലാകാരാണ്. ഇവരെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ഏറ്റവും ഭംഗിയായിട്ട് ഇപ്പോൾ അവർ ചെയ്ത വർക്കുകൾ നിങ്ങൾ കണ്ടു. ഇത്രയും പെർഫോം ഈ പ്രായത്തിൽ ചെയ്യുന്ന പിള്ളേരാണ്. ഏറ്റവും നന്നായിട്ട് നിങ്ങൾ അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഇവരിതിന്റെ മേലെ ചെയ്യും. ഓക്കെ, അപ്പൊ പരിപാടിയൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽസ് ഫുള്ളി നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടുകൂടെ നിങ്ങൾ പാടിയാലോ? എത്രയും തരും. കണ്ടങ്ങള് എത്ര പാട്ട് പോലും തരും. എന്നാ പിന്നെ ഒരെണ്ണം കൂടെ പിടിക്കല്ലേ? എന്നാ ഏതാ പിടിക്കാം? മാണിക്യ മലരായ പൂവ. മാണിക്യ മലരായ പൂവ എന്നുള്ള പാട്ട് എന്നാ കേൾക്കില്ല? എന്നാ തുടങ്ങിക്കാണി.
മാണിക്യമലരായ പൂവി മറിയം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി. മാണിക്യമലരായ പൂവി മറിയം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി. ഫാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി പൂനിന്നു, ബീവി പൂനിന്നു. മാണിക്യമലരായ പൂവി മറിയം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി.